Welcome to United Central. Man City 1, Man United 1. അങ്ങനെ 7-6 നമ്മൾ പെനാൽറ്റി പൊട്ടി ഗൈസ്. അല്ലെങ്കിൽ ആർക്ക് വേണം ഈ മാൻഡ്രേക്ക് ഷീൽഡ്? കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പോസിറ്റീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഓവറോൾ കളിയെക്കുറിച്ച് ജനറലി പറഞ്ഞാൽ തുടക്കം തന്നെ നമുക്കറിയാം ലോങ് ബോൾ FC ആയിരുന്നു. ഒരു മാറ്റമില്ലല്ലോ എന്നുള്ള പോലെയാണ് തോന്നിക്കൊണ്ടിരുന്നത്. ലോങ് ബോളുകൾ ഇടുന്നു, ആരെ ലക്ഷ്യമാക്കി? റഷീദിനെ ലക്ഷ്യമാക്കി. അങ്ങനെ റാഷ്ഫോർഡിനെ ലക്ഷ്യമാക്കി ലോങ് ബോളുകൾ ഇടുന്നു. റാഷ്ഫോർഡിൻ്റെ ഒരു ടച്ച് കണ്ടപ്പോൾ തന്നെ തോന്നിയായിരുന്നു ഇവൻ ഇന്നത്തെ ദിവസം എന്തായിരിക്കും എന്നുള്ളത്. ഒരു മാറ്റം ഉണ്ടായില്ല. New season, same old Rashford. ബാക്കി ഓവറോൾ കാര്യങ്ങൾ നോക്കിക്കഴിയുമ്പോൾ കഴിഞ്ഞ വർഷം 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഒരു ടീമിനെ പോലെയല്ല നമ്മൾ ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കളിച്ചത്. അപ്പോൾ പിന്നീട് അതിനുശേഷം നമ്മൾ കളിയിലേക്ക് പതുക്കെ പതുക്കെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഇനീഷ്യലി ഒനാനയുടെ ലോങ് ബോളാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അമാദിനൊക്കെ ബോൾ കിട്ടാൻ തുടങ്ങി. അമാദ് വളരെ നന്നായിട്ടാണ് കളിച്ചത്. അവന് ഫുട്ബോൾ ഇൻ്റലിജൻസ് ഉണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ അമാദിനെ പോലത്തെ ഒരു പ്ലെയർ ഉള്ളപ്പോൾ എന്തിനാണ് 90 മില്യൺ ആൻ്റണിയിലേക്ക് ചിലവാക്കിയെന്നുള്ളതാണ്. ഒരിക്കലും it never makes any sense. ആ ഒരു തീരുമാനമെടുത്ത ആളെ സ്പോട്ടിൽ സാക്ക് ചെയ്യണം. വേറെ ആരുമല്ല, ടെൻഹാഗ് തന്നെയാണ്. അപ്പം എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ടൈറ്റ് സ്പേസിലാണെങ്കിലും അതുപോലെ അവൻ്റെ പൊസിഷനിങ്, പാസിങ്, ഇങ്ങനെ അവൻ്റെ ഓവറോൾ ഫുട്ബോൾ ഇൻ്റലിജൻസ് ഒക്കെ ഈ സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ ഇഞ്ചുറികളൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഗാർനാച്ചോ ആണെങ്കിലും റൈറ്റ് വിങ്ങിൽ അവന് പകരം ഇറങ്ങിയിരുന്നു. അവന് നല്ലതായിട്ട് കളിച്ചു. പക്ഷേ ഒരാൾ മാത്രം മാറാതെ നിന്നു. ലെഫ്റ്റ് വിങ്ങിൽ എന്തുകൊണ്ട് റാഷ്ഫോർഡിനെ മാറ്റിയില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റത്തെ പരിപാടികളാണ് അവൻ കാണിച്ചുകൊണ്ടിരുന്നത്. 2 ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, ഇപ്പം രണ്ടെണ്ണം കയറും എന്നൊന്നും നമുക്കൊരിക്കലും ഗ്യാരണ്ടി ഇല്ല. പക്ഷെ അത് ഓൺ ടാർഗറ്റെങ്കിലും വയ്ക്കാലോ. ആദ്യത്തേത് അവനിഷ്ടം പോലെ സമയമുണ്ടായി, ഏക്കർ കണക്കിന് സ്പേസ് ഉണ്ട്. അവന് വേണമെങ്കിൽ ഒരു ടച്ചൊക്കെ എടുത്ത് വേണമെങ്കിൽ ഒരു ഫേക്ക് ഷോട്ടൊക്കെ കാണിച്ച് ഗോളിനെ വേറെ സ്ഥലത്തേക്ക് വിട്ടിട്ട് അവന് വേണമെങ്കിൽ അടിക്കാമായിരുന്നു. അതിനുള്ള ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. രണ്ടാമത്തത് ഈ പറയുന്ന പോലെ തന്നെ അവനടിച്ച് കയറ്റാമായിരുന്നു. രണ്ടും വളരെ ഈസി ആയിട്ടുള്ള ചാൻസുകളായിരുന്നു. ഞാൻ ജസ്റ്റ് ആലോചിക്കുകയായിരുന്നു, ഇവന് പകരം വല്ല നീക്കോ വില്യംസ് ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ ഓവറോൾ ഗെയിമിൽ തന്നെ എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് മാറ്റം ഉണ്ടായേനെ എന്നുള്ളത്. അപ്പോൾ സാൻജോനെ ആണെങ്കിലും ഇവനെ ആണെങ്കിലും ഒരു കമ്പൈൻഡ് ഫീ, ഇന്നലെ നമ്മൾ ഡിലിറ്റിനെയും മസ്റോവിനെയും മേടിച്ച പോലെ ഒരു 80 മില്യണോ അല്ല PSG കൊടുത്ത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അതിന് പകരം വേറെ ഏതെങ്കിലും പ്ലെയറെ കൊണ്ടുവരിക. ലെഫ്റ്റ് വിങ്ങിലൊക്കെ ഇഷ്ടംപോലെ പ്ലെയേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. റൈറ്റ് വിങ്ങേഴ്സിനെ പോലെയല്ല, ലെഫ്റ്റ് വിങ്ങേഴ്സിനെ കണ്ടെത്താവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു രണ്ടുപേരും. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം, ലിസാൻഡ്രോ പുള്ളിക്കാരൻ നല്ല ലെഫ്റ്റ് ബാക്കായിട്ടാണ് കളിച്ചത്. നമ്മൾ ഇന്നലെ ലൈവിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു. എക്സ്പെക്റ്റഡ് അത് അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല.
പുള്ളിയുടെ പാസുകളൊന്നും മര്യാദയ്ക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടായില്ല. അതുപോലെ തന്നെ ആ മക്കറ്റിയുടെ എടുത്ത ആ ഷോട്ട് വന്നതും ഈ പറഞ്ഞ പോലെ ലിസാൻഡ്രോയുടെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ്. പക്ഷേ പുള്ളി സെൻട്രൽ ബാക്കിലേക്ക് വന്നപ്പോൾ കളി സ്പീഡാവാൻ തുടങ്ങി. നമ്മുടെ ഓവറോൾ ഗെയിമിൽ വന്ന വ്യത്യാസം ലിസാൻഡ്രോ സെൻട്രൽ ബാക്കിലേക്ക് വന്നപ്പോൾ ശരിക്കും വ്യക്തമായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു സ്പെസിഫിക് പൊസിഷനുള്ള പ്ലേയേഴ്സിനെ നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നേരത്തെ വാൻ ബിസാക്കുള്ള സമയത്ത് ആൾക്കാർ പറയും വാൻ ബിസാക്കിനെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിപ്പിച്ചുകൂടെ, അതുപോലെ വേറെ പ്ലേയേഴ്സിനെയൊക്കെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിപ്പിച്ചുകൂടെ എന്നുള്ള രീതിയിലൊക്കെ പറയും. പക്ഷേ അതൊന്നും ഒരിക്കലും വർക്കൗട്ട് ആവുന്ന കാര്യമല്ല. അപ്പം ഇന്നലെ നമ്മൾ പെല്ലിസ്ട്രിയുടെ കാര്യം കണ്ടു. പെല്ലിസ്ട്രി റൈറ്റ് വിങ്ങറാണ്, പക്ഷേ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചപ്പോഴാണ് ആ ഒരു ബെർണാഡോ സിൽവയുടെ ആ ഹെഡർ അടിച്ച ഗോള് അത് പെല്ലിസ്ട്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സ്പോട്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഒരു നാച്ചുറൽ റൈറ്റ് ബാക്ക് ആയിരുന്നെങ്കിൽ അത് ക്ലിയർ ആയിട്ട് അതെങ്ങനെ എന്തെങ്കിലും ചെയ്ത് ക്ലിയർ ചെയ്ത് കളഞ്ഞേനെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളത് പ്ലേയേഴ്സിനെ ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. ഇതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ മെൻഷൻ ചെയ്യേണ്ട ഒരാൾ കസമീറോനെ പറ്റിയാണ്. കസമീറോ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. അതുപോലെ ജോണിക്കുട്ടൻ പെനാൽറ്റി മിസ്സാക്കിയത് ഒഴിച്ച് കഴിഞ്ഞാൽ ഓവറോൾ ജോണിക്കുട്ടൻ നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. പിന്നെ മെൻഷൻ ചെയ്യാനുള്ളത് സെറ്റ് പീസുകളെ കുറിച്ചിട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഇന്നലെ സെറ്റ് പീസിനെ ഹാൻഡിൽ ചെയ്തെന്നുള്ളതാണ്. പുതിയ സെറ്റ് പീസ് കോച്ച് വന്നതിൻ്റെ എഫക്റ്റ് ആയിരിക്കാം. മക്ടോമിനിക്ക് നല്ലൊരു ചാൻസ് കിട്ടി, അത് ഈ പറഞ്ഞ പോലെ ടാപ്പിനടിച്ച് കയറ്റാൻ മക്ടോമിനിക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ ഡിഫെൻസീവ് സെറ്റ് പീസിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്ത രീതിയാണെങ്കിലും നന്നായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ പുതിയ സെറ്റ് പീസ് കോച്ച് വന്നതിൻ്റെ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റുകൾ കാണുന്നുണ്ട്. ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ഇതൊരു പോസിറ്റീവായിട്ടുള്ള മത്സരമായിരുന്നു, ഒന്നും നെഗറ്റീവായിട്ട് തീരെ മോശമായിരുന്നു അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ പ്രീ സീസൺ പോലത്തെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.